അപ്പോൾ നമ്മുടെ പ്ലാനബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള ആശംസകളോടെ നമ്മൾ നമ്മുടെ അഡീനിയത്തിൻ്റെ combo നമ്പർ 3 start ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്ന ഫ്ലവറുള്ള പ്ലാന്റിന് നമ്മൾ 195 ആണ് കേട്ടോ കൊടുക്കുന്നത്. അത് വിത്ത് പോട്ടോട് കൂടിയാണ് കേട്ടോ അയച്ചു തരിക. അപ്പോൾ നമ്മുടെ കോംബോ നമ്പർ 3യുടെ വിശേഷങ്ങളിലേക്കാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾക്ക് തന്ന കോംബോ നമ്പർ 2 വരെയുള്ള സിംഗിൾ പെറ്റലിൻ്റെ ഫസ്റ്റ് കോംബോ വരെയുള്ളതിൻ്റെ പിന്നെ ഓർഡർ തന്നവരുടെയാണ് ഡേറ്റ് സഹിതം നമ്മൾ പേര് വെച്ചിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കണ്ടത് നിങ്ങളുടെ പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിസ്റ്റും ഇതിനകത്ത് വരുന്നുണ്ട്. ആ ലിസ്റ്റിലും പേരുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ മൂന്നാമത്തെ കോംബോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ VIP Ferrari കണ്ടോ, ഇതൊക്കെ വേറെ ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് പാത്തുമ്മ. പിന്നെ നമ്മൾ ഈ ബ്ലാക്ക് സ്വാൻ ഡബിൾ പെറ്റൽ, പിന്നെ ഇതൊരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ഈ 5 കോംബോയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതിനകത്ത് ഫെറാറി ഏറ്റവും പുതിയ വെറൈറ്റി ആയതുകൊണ്ട് നമ്മുടെ കോംബോൻ്റെ റേറ്റ് വരുന്നത് 565 രൂപയാണ്. അപ്പം ഫെറാറി വേണ്ട എന്നുള്ളവർ എന്നോട് പറഞ്ഞാൽ മതി, ഫെറാറി മാറ്റിയിട്ട് വേറെ അതിനോട് സാമ്യമുള്ള വേറെ പ്ലാന്റ്സ് അയച്ചു തരാം. അത് 500 രൂപയ്ക്ക് തരാൻ പറ്റും. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഫെറാറി തന്നെ വേണം, അതിൻ്റെ കോംബോ ഓഫർ കണ്ടിട്ടാണ് നമ്മൾ ഓർഡർ തന്നതെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എല്ലാവരും മാക്സിമം ഈ കോംബോ ഓഫർ വാങ്ങാൻ നോക്കുക. നല്ല നല്ല രീതിയിൽ നല്ല ഓഫറായിട്ടാണ് പോകുന്നത്. ഒരുപാട് ആൾക്കാർക്ക് കിട്ടി, നല്ല നല്ല കമൻറ്റ് വരുന്നുണ്ട്, ഒത്തിരി thanks ഉണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വരെയുള്ള ഓർഡറിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓർഡറിൽ അയച്ചവരുടെ നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നവരുടെ ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പറിച്ച് വെച്ചിരിക്കുന്നവരുടെ പബ്ലിഷ് ചെയ്തിട്ടില്ല. കാരണം അത് അയക്കാൻ നേരത്ത് നമ്മൾ പിന്നെ ബോക്സിൻ്റെ ഇതിലനുസരിച്ച് പേരെടുത്തിട്ടാണ് നമ്മൾ അയച്ച് പിന്നെ നമ്മൾ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകം പറയാനുള്ളത്, യൂട്യൂബ് ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. കാരണം ഇതിനകത്ത് നമ്മൾ പ്ലാൻ സൈസും ലിസ്റ്റും ആ എല്ലാവരുടെയും നെയിംസും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഫേസ്ബുക്കിലാണ് നിൻ്റെ താരാ ജെയിംസ് എന്ന് പറയുന്ന ഫേസ്ബുക്കിലാണ് ഫോളോ അപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യാൻ മറക്കരുത്. കാരണം കണ്ടിട്ട് പോവരുത്. കാരണം ഞാനത് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഓരോരുത്തരുടെയും പേര് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണണ്ട, പിന്നെ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പിന്നെ ജസ്റ്റ് ഒരു റീൽസിലൊക്കെ കണ്ടു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റത്തില്ല, കാണില്ല, ഡീറ്റെയിൽസ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കോൾ ചെയ്താൽ കിട്ടത്തില്ല എന്നുള്ളൊരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പം മാക്സിമം കോളൊക്കെ വരുന്നത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഹാൻഡിൽ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ട് ഇപ്പം. അപ്പം പിന്നെ അത് മാത്രമല്ല, നമുക്ക് പെൻഡിങ് ഓർഡറായിട്ട് ഓർക്കിഡിൻ്റെ ഒന്നും ഇനി കാണുന്നില്ല. അഥവാ ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ.
പിന്നെ പെൻഡിങ് ഓർഡർ ഇല്ലാതെയാണ് ഇപ്പോൾ നമ്മുടെ പിന്നെ സെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ബൊഗൻവില്ലേൻ്റെ എല്ലാത്തിൻ്റെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വമ്പൻ കോംബോ ഓഫറിലും നല്ല വലിയ ബിഗ് സെയിൽ ഓഫറിലൊക്കെയാണ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് വരാൻ പോകുന്നത്, ഈ വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് വരാൻ പോകുന്നത് നമ്മുടെ അജ്മിനീസ് പ്ലാന്റും അതേപോലെ ചൈനീസ് ബോൾസത്തിൻ്റെ ഏറ്റവും പുതിയ 2-3 പുതിയ വെറൈറ്റികൾ, അതായത് ചൈനീസ് ബോൾസം പിടിക്കുന്ന ടൈപ്പ്. നിങ്ങൾ ഒരുപാട് ചൈനീസ് ബോൾസം വാങ്ങിയിട്ട് പെട്ടുപോയവരാണെന്ന് എനിക്കറിയാം. പക്ഷേ പിടിക്കുന്ന വെറൈറ്റി ചൈനീസ് ബോൾസം ത്തിൻ്റെ നല്ലൊരു കോംബോ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഏറ്റവും ആദ്യം എപ്പോഴും പറയുന്നത് നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നോട്ടിഫിക്കേഷൻ വരണം. ഞാൻ ലിസ്റ്റ് ഇടുന്നുണ്ട്, ഓർഡർ തരുന്നവരുടെ ലിസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണണ്ടേ. അതേപോലെ പ്ലാൻ സൈസും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, വാട്സപ്പിൽ സ്റ്റാറ്റസും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോൺ നമ്പർ സേവ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കാണുക. പിന്നെ ജിനി മാമിൻ്റെയും എല്ലാവരുടെയും ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ 2ഉം 3ഉം കോംബോയൊക്കെ ഓർഡർ തന്നവരുണ്ട്. അപ്പോൾ ഒന്ന് കഴിഞ്ഞ് ഫോർവേഡ് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് അടുത്ത കോംബോ കാണുന്നത്. അങ്ങനെയുള്ളവരുടെയൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ, നിങ്ങളത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിപ്പോൾ ലീഫ് കൊഴിയാൻ വേണ്ടിയിട്ട് ലീഫ് കട്ട് ചെയ്ത് സാഫ് പുരട്ടിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പം വേറൊരു ഇതെന്ന് വെച്ചാൽ ഈ ഗ്രാഫ്റ്റഡ് ചീഞ്ഞ് പോവുക, ഗ്രാഫ്റ്റഡ് ചീഞ്ഞ് പോയിട്ട് സിംഗിൾ പെറ്റൽ ഫ്ലവർ വിരിയുക, അങ്ങനത്തെ ഒക്കെ ഇഷ്യൂ വരുന്നവർക്ക് ധൈര്യമായിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി. ഞാൻ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്തിട്ട് പ്ലാന്റ്സ് അയച്ചു തരും കേട്ടോ. അങ്ങനെ ഗ്രാഫ്റ്റഡ് അല്ലാത്ത plant അല്ല, ഇത്രയും പിന്നെ കുറഞ്ഞ വിലയിൽ ഈ plant കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ര നിസ്സാരവൽക്കരിക്കരുത്. നല്ല പ്ലാന്റാണ് ഇത്. നമ്മളടുത്ത് ഡയറക്റ്റ് ലോഡ് വരുന്ന അത് നമ്മൾ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഈ പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ അടുത്തേക്ക് വരുന്നതിന് പകരം നമ്മൾ അവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് അയച്ചു തരുന്നത്. ഒരു ഡാമേജസോ കാര്യങ്ങളോ വരത്തില്ല. കാരണം നോർമലായിട്ടും നമ്മൾ adenium plant പുറത്തുനിന്ന് വരുമ്പം നമുക്ക് ഇതേ മെത്തേഡിലാണ് നമുക്ക് എല്ലാവരും അയച്ചു തരിക. അതായത് അതിൻ്റെ പിന്നെ ലീഫൊക്കെ കട്ട് ചെയ്ത് സാഫൊക്കെ പുരട്ടി അതിന് ശേഷമാണ് അയക്കുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ അറബിക്കൻ വെറൈറ്റീനെ കുറിച്ച് കൂടുതൽ അറിയുന്നവർ അല്ലെങ്കിൽ അറിയാത്തവരതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കുക. കാരണം അറബിക്കൻ വെറൈറ്റിക്ക് നിലവിന് 800 രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ ഈ ടൈപ്പ് കൊടുക്കുന്നതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളത് നല്ല നമ്മളെ ഓഫറായിട്ട് 490 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നല്ല പ്ലാന്റ്സ് 15 ഇഞ്ച് പോട്ടിലുള്ളതാണ് നമ്മുടെ ഈ അറബിക്കൻ വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം.